ഹായ് ഫ്രണ്ട്സ്, എൻ്റെ വീട്ടിലേക്ക് എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്നൊരു പുതിയ വീഡിയോയുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. എല്ലാവരുടെയും വീട്ടിൽ കുറേ കുറേ പല്ലികളില്ലേ, അതിനെ തുരത്താനുള്ള മാർഗമായിട്ടാണ് ഞാൻ ഇന്ന് എത്തിയിരിക്കുന്നത്. അതിനാവശ്യമായ കുറച്ച് പച്ചമുളക് എടുക്കുക, അതിൻ്റെ തൊത്ത് മാത്രം മതി. പിന്നെ ഒരു കവർ ഷാമ്പുവും കൂടെ എടുക്കുക. ഇതിന് വെറും 1 രൂപ മാത്രം ചിലവാകുന്ന കാര്യമാണ് ഇത്. ആദ്യം തന്നെ ആ തൊത്ത് മാറ്റി വെക്കുക. ഈ ഉപയോഗിക്കാത്ത ഒരു പാത്രം എടുത്താൽ മതി. നിങ്ങൾ ആ തൊത്തിനാവശ്യമായ കുറച്ച് വെള്ളം ഒഴിക്കുക. തൊത്തിൻ്റെ കൂടെ ഷാമ്പുവും കൂടെ മിക്സ് ചെയ്യുക. അത് നല്ലതായിട്ടൊന്ന് വേവിച്ചെടുക്കുക. എന്നിട്ടത് തിളച്ചൊക്കെ കഴിയുമ്പോൾ ഇതാറി കഴിയുമ്പം ഒരു ബോട്ടിലാക്കി സ്പ്രേ ചെയ്യണം. നിങ്ങളുടെ ഈ ബോട്ടിൽ അല്ലെങ്കിൽ ഒരു കുപ്പി എടുത്ത് അതിനകത്തിലോട്ട് ഒഴിച്ചിട്ടാണെങ്കിൽ കിഴിച്ചിട്ടിട്ട് ഒഴിച്ചാലും മതി. എല്ലാവർക്കും നല്ലതായിട്ട് ഉപയോഗപ്രദം. നിങ്ങൾ ഇതെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ഇത് നല്ലതായിട്ട് നിങ്ങൾക്ക് ഉപയോഗപ്രദം. എവിടെങ്കിലുമൊക്കെ പല്ലി ഇരിക്കുന്നിടത്തിന്റെ തൊത്ത് നമ്മൾ മാറ്റി വെക്കുന്ന അതും കൂടെ എടുത്ത് വെച്ച് കൊടുക്കണം. കണ്ടോ, ഇതുപോലൊരു ബോട്ടിലാക്കി നമ്മൾ ഒഴിച്ചു കൊടുക്കണം ആദ്യം തന്നെ. എന്നിട്ട് ആ തൊത്ത്, ആ വെള്ളമാണെങ്കിൽ ഒഴിച്ചു കൊടുക്കണം, തൊത്താണെങ്കിൽ മാറ്റിയും വെക്കണം. കണ്ടോ, പല്ലി കൂടുതലായിട്ടുള്ളിടത്ത് തൊത്തെടുത്ത് വെക്കണം. എന്നിട്ട് ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കണം. കണ്ടോ, ഒരാഴ്ചയിൽ 3 ദിവസം നിങ്ങൾ സ്പ്രേ ചെയ്ത് കൊടുക്കണം. കണ്ടോ, നിങ്ങളുടെ അടുത്ത് എവിടേക്കാണോ നിൽക്കുന്നത് അവിടെ മൊത്തം സെറ്റായി കിട്ടും. പല്ലി ഒരെണ്ണം പോലുമില്ല. നിങ്ങൾക്ക് ഈ വീട്ടുകളിലെ പൂർണ്ണമായിട്ടും ഈ പല്ലികളെ തുരത്താനൊക്കും. നിങ്ങളെല്ലാവരും ഈ വീട് ട്രൈ ചെയ്തിരിക്കുന്നു. നന്ദി.